നമസ്തേ. എറണാകുളത്ത് പരിശുദ്ധമായ പൂജ ഉൽപ്പന്നങ്ങൾക്കു വേണ്ടി എവിടെയും അലയേണ്ട. എറണാകുളം എളക്കുളം ശ്രീകൃഷ്ണ Offset Printers Building, near Urban Family Health Centre, Kadavanthra. Udayabharatham Premier Heritage പ്രോഡക്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം എറണാകുളം കടവന്ത്രയിൽ 2025 ഫെബ്രുവരി 3-ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ വീടുകളിലേക്കും ക്ഷേത്രങ്ങളിലേക്കും നല്ല ഗുണമേന്മയുള്ള പൂജ ഉൽപ്പന്നങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി ഉദയഭാരതം മുന്നോട്ട് വെച്ച ആശയമാണ് ഉദയഭാരതം premium heritage products. Udayabharatham calendar, table top diary, എള്ളെണ്ണ, എല്ലാ പൂജ ഉൽപ്പന്നങ്ങളും ജപമാലകളും ഹൈന്ദവ ഗ്രന്ഥങ്ങളും ട്രഡീഷണൽ വസ്ത്രങ്ങളും വിഗ്രഹങ്ങൾ, പൂജാ കിറ്റുകൾ, വിശേഷ ദിവസങ്ങൾക്കായി വേണ്ടിയുള്ള ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്ഥലങ്ങളിലും ഇതുപോലെ ഉദയഭാരതം സ്റ്റോർ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉദയഭാരതം ഹെഡ് ഓഫീസിൽ ബന്ധപ്പെടുക. നമ്പർ 8590366336.